ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 340 ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശി പിടിയിലായി. ആസാം ധൂബ്രി സൗത്ത് സാൽമാറ മാൻകച്ചർ സ്വദേശി സഹമ്മദ് അലിയെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ മുമ്മുള്ളി കുട്ടിച്ചാത്തൻ കാവിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലെ നോട്ടക്കാരനാണ് പ്രതി. ഇയാൾ കുടുംബസമേതമാണ് നിലമ്പൂരിൽ താമസിക്കുന്നത്. പ്രതി ഇതിനു മുൻപും കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടയാളാണ്. കുട്ടികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതായി നേരത്തെ വിവരം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കരിമ്പുഴയിൽ വെച്ച് അറസ്റ്റിലായ 21-കാരനെ ചോദ്യം ചെയ്തപ്പോൾ മുമ്മുള്ളിയിലെ അന്യസംസ്ഥാന തൊഴിലാളിയാണ് കഞ്ചാവ് നൽകിയതെന്ന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ രഹസ്യ നിരീക്ഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതി ആവശ്യക്കാർക്ക് സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയും വീട്ടിൽ വെച്ച് ചെറിയ പൊതികളായി ഒരു പൊതിക്ക് 500 രൂപ വില നിശ്ചയിച്ച് വിൽപ്പന നടത്തുകയും ചെയ്യുകയായിരുന്നു. പ്രതിയിൽ നിന്ന് 23 ചെറിയ പോളിത്തീൻ കവറുകളിലായും പ്ലാസ്റ്റിക് കേസിൽ ലൂസളവിലുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും വരുന്ന തൊഴിലാളികൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കഞ്ചാവ് എത്തിക്കുന്നതായി പ്രതി അധികൃതരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിടിച്ചെടുത്ത കഞ്ചാവ് 50,000 രൂപയ്ക്ക് വിറ്റഴിക്കുമെന്ന് പ്രതി മൊഴി നൽകി. പ്രതിക്ക് നിരവധി തവണ നാട്ടുകാർ താക്കീത് നൽകി വിട്ടയച്ചതായും പറയുന്നു. പ്രതിയുടെ വീട്ടിലെ പട്ടിക്കൂടിനടുത്തും റബ്ബർ ഷീറ്റ് പുകപ്പുരയിലുമാണ് കഞ്ചാവ് ഒളിപ്പിച്ച് സൂക്ഷിക്കുന്നത്. പ്രതിയെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർക്ക് പുറമെ preventive officer C Abdul Rasheed, civil excise officer C T Shamnas, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.